പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ എല്ലാതരം ബ്രൈഡൽ കളക്ഷനുകളുമായി MX wedding സെന്ററും പാലക്കാട് റോഡിൽ സാധാരണക്കാരുടെ സമ്പൂർണ്ണ വസ്ത്രാലയമായ MX ഇക്കണോമിയും. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam.
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പിക് മാക്കയുടെ ആഭിമുഖ്യത്തിൽ നടന്ന സോദാഹരണ ക്ലാസ് ശ്രദ്ധേയമായി. മോഹിനിയാട്ടത്തിലായിരുന്നു കുട്ടികൾക്കായി ക്ലാസ് ഒരുക്കിയത്.
വിദ്യാർത്ഥി മനസ്സുകളിൽ ആസ്വാദനത്തിന്റെ ആവേശം നിറച്ച് കലാമണ്ഡലം വേണിയുടെ മോഹിനിയാട്ടം. വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്പിക് മാങ്കോയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച സോദാഹരണ ക്ലാസ്സിലായിരുന്നു മോഹിനിയാട്ടം അരങ്ങിലെത്തിയത്. കലാമണ്ഡല ശൈലിയിലായിരുന്നു നൃത്ത കലാകാരി വേണിയുടെ മോഹിനിയാട്ടം അരങ്ങിലെത്തിയത്. നൃത്തശൈലി മനസ്സിലാക്കുന്നതോടൊപ്പം നിരവധി വിദ്യാർത്ഥികൾക്ക് ഏറെ ആസ്വാദനം കൂടിയായി മോഹിനിയാട്ട സോദാഹരണ ക്ലാസ്. പ്രധാന അധ്യാപിക എം ഗീത, സ്പിക് മാങ്കോയുടെ കോർഡിനേറ്റർ ഉണ്ണികൃഷ്ണൻ, അധ്യാപിക വി ടി ബിന്ദു എന്നിവർ സംസാരിച്ചു.
ത ക ധീ മി ത ക ധീ മി തൈ ത ക ധീ മി ത ക ധീ മി ത ക ധീ മി തൈ. ഇങ്ങനെ നമ്മളൊരു ദിവസം.